Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
National People's Party N P P N D A മുന്നണിയിൽ ചേർന്നു.
N P പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ ടി തോമസ് അദ്ദേഹം നമ്മളോട് സംസാരിക്കും.
നാഷണൽ പീ നാഷണൽ പീപ്പിൾസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ എൻ ഡി എയുടെ ഭാഗമാകുക എന്ന് പറയുന്നത് ഇന്ന് വളരെ സന്തോഷകരമായ ഒരു സംഗതിയാണ്. ദേശീയ തലത്തിൽ എൻ ഡി എയുടെ ഭാഗമായി നാഷണൽ പീപ്പിൾസ് പാർട്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങളായി. ഈ പാർട്ടിയെക്കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ രൂപീകൃതമായതിനു ശേഷം കേവലം ആറ് വർഷം കൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതോടുകൂടി ജനസമ്മതി മൂലം ഒരു ദേശീയ പാർട്ടിയായ പാർട്ടിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ദേശീയ പാർട്ടിയെ ഇന്ന് അംഗീകരിച്ചിരിക്കുന്ന ആറ് പാർട്ടികളിൽ ഒന്നാണിത്. ശ്രീ പി എ സാങ്മ, നമുക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആരായിരുന്നു എന്ന്. അദ്ദേഹമാണ് നാഷണൽ പീപ്പിൾസ് പാർട്ടിക്ക് രൂപം കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിന്റെ പക്ഷപാതപരമായ ന്യൂനപക്ഷ സംരക്ഷണത്തിനെതിരെ അദ്ദേഹം എടുത്ത നിലപാടാണ് നാഷണൽ പീപ്പിൾസ് പാർട്ടിയായി പരിണമിച്ചിരിക്കുന്നത്. നാളിതുവരെ ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ ബി ജെ പിയോട് ചേർന്ന് നിന്നാൽ ന്യൂനപക്ഷങ്ങൾ അപ്പാടെ അപകടത്തിലാകും എന്നുള്ള രീതിയിലായിരുന്നു പ്രചരണം നടത്തിയിരുന്നത്. എന്നാൽ എല്ലാവർക്കും അറിയാം, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ജനസംഖ്യയിൽ ഭൂരിപക്ഷവും ക്രിസ്ത്യാനികളാണ്, അതായത് ന്യൂനപക്ഷമാണ്. ആ ന്യൂനപക്ഷം ബി ജെ പിയെ അല്ലെങ്കിൽ B N P N P P അടങ്ങുന്ന ബി ജെ പി കൂട്ടുകക്ഷി ഭരണത്തെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ഇടതുപക്ഷവും വലതുപക്ഷവും ഇവിടെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ മുദ്രാവാക്യം, ബി ജെ പി ന്യൂനപക്ഷങ്ങളെ അപകടത്തിലാക്കുമെന്ന മുദ്രാവാക്യം എത്ര പൊള്ളയാണെന്ന് ഇത് തെളിയിക്കുന്നുണ്ട്. ഞങ്ങൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഈ ഒരു മുദ്രാവാക്യത്തിന്റെ പൊള്ളത്തരം കേരളത്തിലെ ജനങ്ങളും തിരിച്ചറിയണമെന്നും അതുവഴി നാഷണൽ പീപ്പിൾസ് പാർട്ടിയിലൂടെയും എൻ ഡി എയുടെ ഭാഗമായി B J N D A ഗവൺമെന്റിനെ ശക്തിപ്പെടുത്തണമെന്നും പുതിയ ഒരു സംവിധാനം ഇവിടെ രൂപപ്പെട്ടു വരണമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്ന് എൻ ഡി എയുടെ ഭാഗമായി ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, മുനമ്പം വിഷയം മുനമ്പം വിഷയം ഏതാനും ഏകദേശം ഒരു വർഷത്തോളമായി. മുനമ്പം വിഷയം സംബന്ധിച്ച് കേരളത്തിലെ കെ സി ബി സിയും സി ബി സിയെയും അതിൻ്റെ പ്രസിഡന്റുമാരായിട്ടുള്ള ബിഷപ്പുമാർ ആവശ്യപ്പെട്ടിട്ടും ഇടതു വലതു മുന്നണികൾ മുനമ്പം ഭേദഗതി ബില്ലിന് അനുകൂലമായി ഒരു നടപടിയും സ്വീകരിച്ചില്ല. അവരാണ് ഇപ്പോഴും ന്യൂനപക്ഷ സംരക്ഷണം അവകാശപ്പെട്ടുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്നത്. വീണ്ടും നമുക്ക് കാണുവാൻ സാധിക്കും, ഇവിടെ ജെ ബി കമ്മി കോശി കമ്മീഷൻ റിപ്പോർട്ട് അത് സമർപ്പിക്കപ്പെട്ടിട്ട് നാല് വർഷമായിട്ടും അത് ഇതുവരെ വെളിച്ചം കണ്ടിട്ടില്ല. എന്നാൽ പാലോളി കമ്മീഷൻ ക- കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് മറ്റൊന്നാണ്. സമർപ്പിക്കപ്പെട്ട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് നടപ്പാക്കപ്പെട്ടു. ഈ പക്ഷപാതപരമായ ന്യൂനപക്ഷ പ്രീണനത്തിനെതിരെയാണ് നാഷണൽ പീപ്പിൾസ് പാർട്ടി നിലകൊള്ളുന്നത്. അതോടൊപ്പം തന്നെ ആ ഒരു എല്ലാവരെയും തുല്യമായി കാണുന്ന ഒരു സമീപനമാണ് ബി ജെ പിയുടേത്. ദേശീയ തലത്തിൽ നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വികസനങ്ങൾ നമ്മൾ കാണുന്നതാണ്. എന്നാൽ ആനുപാതികമായിട്ട് കേരളം മുന്നോട്ടല്ല, പിന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയും കേരളത്തിലെ എൻ ഡി എയും മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത് ഒരു വികസിത കേരളമാണ്. വികസിത ഭാരതത്തോടൊപ്പം വികസിത കേരളം. അത് സാക്ഷാത്കരിക്കാൻ നമുക്ക് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ പ്രത്യേകിച്ചും പക്ഷഭേദമില്ലാതെ എൻ ഡി എയിൽ അണിചേരണമെന്നും അതുവഴി വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതിനപ്പുറം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും തിരഞ്ഞെടുപ്പിലും ഇവിടെ വ്യക്തമായ ഒരു ഭരണമാറ്റം ഉണ്ടാക്കണമെന്നും ആണ് നാഷണൽ പീപ്പിൾസ് പാർട്ടി കരുതുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് തുടങ്ങി വെച്ചിരിക്കുന്നത്.
അപ്പോൾ വളരെ വിശദമായിട്ട് തന്നെ അദ്ദേഹം പറഞ്ഞു. നാഷണൽ പീപ്പിൾസ് പാർട്ടി നമുക്കറിയാം, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ അവിടെ ആ സംസ്ഥാനങ്ങളിൽ ഭൂരിപക്ഷമായിട്ടുള്ള സംസ്ഥാനങ്ങളാണ് മേഘാലയയും നാഗാലാൻഡും ഒക്കെ അടങ്ങുന്ന സംസ്ഥാനങ്ങൾ. അവിടെ ഒരു വലിയ നിർണായക ശക്തിയായി കാലങ്ങളായി തുടരുന്ന ഒരു പാർട്ടിയാണ് എൻ പി പി. അധികാരത്തിലുള്ള മേഘാലയയിൽ ഇപ്പോൾ അധികാരത്തിലുള്ള പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെയും സ്വാഭാവികമായും ഇവിടെ കേരളത്തിലെ മാധ്യമങ്ങൾ പരത്താൻ ശ്രമിച്ചതുപോലെ അല്ലെങ്കിൽ കേരളത്തിലെ പ്രതിപക്ഷം ഇവിടെ സൃഷ്ടിക്കാൻ ശ്രമിച്ചതുപോലുള്ള ഒരു നറേറ്റീവ് ഭാരതീയ ജനതാ പാർട്ടി ന്യൂനപക്ഷങ്ങളോടുള്ള ഭാ- ഭാരതീയ ജനതാ പാർട്ടിയുടെ സമീപനത്തെക്കുറിച്ച് വളരെ കൃത്യമായ ഒരു ബോധ്യം അദ്ദേഹത്തിനുള്ളത് കൊണ്ടാണ് ഇപ്പോൾ എൻ പി പി എന്ന് പറയുന്ന പാർട്ടി ഇപ്പോൾ എൻ ഡി എയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലും വരാൻ പോകുന്ന കാലഘട്ടത്തിലും ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് വെക്കുന്ന വികസിത കേരളം എന്ന് പറയുന്ന ആ ലക്ഷ്യം ആ ലക്ഷ്യം സാധ്യമാക്കാൻ എൻ പി പിയുടെ ഞങ്ങളോടൊപ്പമുള്ള യാത്രയിൽ, എൻ ഡി എയോടൊപ്പമുള്ള യാത്രയിൽ എൻ പി പിയും ഉണ്ട് എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെയും ആ യാത്രയ്ക്ക് കൂടുതൽ കരുത്തു പകരാൻ എൻ പി പിക്ക് ആവും. പ്രത്യേകിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ പ്രീണന രാഷ്ട്രീയത്തിന് ഒരു ബദലായി എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത കേരളം ഉണ്ടാക്കുക എന്ന രാഷ്ട്രീയം അത് നടപ്പിലാക്കാൻ എൻ പി പി കൂടെ ഉണ്ടാവും എന്നുള്ളത് കരുത്തു പകരുന്ന, ഊർജം പകരുന്ന, ആത്മവിശ്വാസം പകരുന്ന കാര്യമാണ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.